പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കായികമേള സംഘടിപ്പിച്ചു. ബ്ലൂ, ഗ്രീൻ, റെഡ് എന്നീ മൂന്ന് ഹൗസുകളിലായി അണിനിരന്ന കുട്ടികളുടെ മാർച്ച് പാസ്റ്റിന് Cherupuzha sub inspector K P Sasidharan salute നൽകി. തുടർന്ന് അദ്ദേഹം സ്കൂൾ പതാക ഉയർത്തുകയും മേള ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു.
Attention. Salute. Order.
P T A president K C Lakshmanan അധ്യക്ഷനായി. School headmaster K V Rajan സ്വാഗതം പറഞ്ഞു. സ്കൂളിലെ മികച്ച കായിക താരമായ അമേഘ പി കായികമേള പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. School P T A vice president Aliyarkutty, കായികാധ്യാപകൻ സുനീഷ് ജോർജ് എന്നിവർ മേളയ്ക്ക് ആശംസകൾ നേർന്നു. തുടർന്ന് വിവിധ കായിക ഇനങ്ങളുടെ മത്സരങ്ങൾ നടന്നു. മുന്നൂറ്റി അൻപതോളം കുട്ടികൾ പങ്കെടുത്ത കായികമേള തികച്ചും ആവേശം നിറഞ്ഞതായിരുന്നു. കായികമേളയിൽ ബ്ലൂ ഹൗസ് നൂറ്റിനാല് പോയിന്റ് നേടി ചാമ്പ്യന്മാരായി. അറുപത്തിയെട്ട് പോയിന്റ് നേടിയ റെഡ് ഹൗസ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. വിജയികളായ ഹൗസുകൾക്കുള്ള ട്രോഫികൾ school principal K V Saji, P T A president K C Lakshmanan, headmaster K V Rajan എന്നിവർ ചേർന്ന് വിതരണം ചെയ്തു.
കുറച്ചും കൂടി ബാക്കോട്ട് പോണം പോ.
ഞാനത് നോക്കല്. പിന്നെ ആരുണ്ട്? ഇനി ദേവസ്യ റെഡ്, ആരാധ്യ കെ, ആരാധ്യ കെ ആർ അല്ലേ? പിന്നെ ആരുണ്ട്? ആരുഷി.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം, മികച്ച നിലവാരത്തിൽ, നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച്, ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ. ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha. Nine four double zero double five seven one zero nine.